ഹായ്, അസ്സലാമു അലൈക്കും. ഇത് അത്തിപ്പഴം, അത്തിപ്പഴത്തിന്റെ പ്ലാന്റ്സ് ആണ്. ഇത് അത്തിയിൽ അത്തിയിൽ പല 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 വെറൈറ്റികളുണ്ട്. അതിലിത് ഡയാന എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് തുർക്കിഷ് ബ്രൗൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് പൂനെ റെഡ് അഥവാ ഇസ്രായേൽ അത്തി എന്നൊക്കെ പറയും. അങ്ങനെ രണ്ട് മൂന്ന് ഇനം അത്തികൾ എന്റെ അടുത്തുണ്ട്. ഇത് നമ്മുടെ കടയിലൊക്കെ ഇങ്ങനെ കാണുമല്ലോ, ഇങ്ങനെ ഒരു മാല പോലെ ആക്കി ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സിന്റെ കടകളിലൊക്കെ കണ്ടിട്ടില്ലേ? ആ ഒരു അത്തി ഇങ്ങനെ ഇതുമ്മലാണ് അത് ഉണ്ടായി ഉണ്ടായിട്ട് അത് ഉണക്കി വരുന്ന സാധനമാണ് അത് കടയിൽ നിന്ന് കിട്ടണത്. അപ്പോൾ നമ്മൾ ഇതിന്റെ ഫ്രൂട്ടായിട്ട് ഇത് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണിത്.